Hi friends, mini magic ഹോമിലേക്ക് സ്വാഗതം. ഇത് ഒമാനിലെ രണ്ട് ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. ഞങ്ങൾ ഒമാനിലെ പെരുന്നാളിന് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ വാദിയിൽ പോയിട്ടുള്ള കാഴ്ചകളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ദാ പുലർച്ചെയാണ് ഒമാനിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. ഫുഡ് സ്റ്റുഡിയോയിലേക്കാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ പെരുന്നാളിന് ഒമാനിലേക്ക് വന്നതാണ്. രണ്ട് ദിവസം ഉണ്ടായിരുന്നു ഒമാനിൽ. അപ്പോൾ അവിടെ വന്നിട്ട് പെരുന്നാൾ ഇവിടെ കൂടി, അതുപോലെ വാദിയിലൊക്കെ ഒന്ന് പോയി അവിടുത്തെ കാഴ്ചകളും എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളിതാ ഫുഡ് സ്റ്റുഡിയോയിൽ ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ ഒമാനിൽ വന്നിട്ട് പോകുന്നത് വരെ ഫുഡ് സ്റ്റുഡിയോ തന്നെയാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ഫുഡെല്ലാം. ഞാൻ വെറുതെ മെനു ഒന്നിങ്ങനെ എടുത്ത് നോക്കുമായിരുന്നു, മെനു കാർഡ് ഒന്നിങ്ങനെ വെറുതെ മറിച്ച് നോക്കുമായിരുന്നു. ഇവിടെ നാടൻ ഫുഡുണ്ട്, അതുപോലെ ചൈനീസ് ഫുഡുണ്ട്, അറബിക് ഫുഡുണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ നമുക്ക് ഫങ്ഷനൊക്കെ വരുമ്പോൾ പെരുന്നാൾ, ഓണം, ക്രിസ്മസ് അങ്ങനെയൊക്കെ വരുന്ന സമയത്തും അതിന് സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ സ്റ്റാർട്ടറായിട്ട് മൊമോസാണ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾ രണ്ട് തവണ ഓർഡർ ചെയ്തിട്ടാ, നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ ഫുഡ് ഹൈദരാബാദി ബിരിയാണിയും അതുപോലെ തന്നെ മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ചൂടാണ്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു ഫുഡൊക്കെ. ഞങ്ങളിപ്പോൾ ഉള്ളത് സോഹാറിലുള്ള ഫുഡ് സ്റ്റുഡിയോയിലാണ് കേട്ടോ. ഇതുപോലെ തന്നെ ദുക്കുമിലൊരു ഫുഡ് സ്റ്റുഡിയോ റെസ്റ്റോറൻ്റ് ഉണ്ട്, അതുപോലെ മസ്കറ്റിലുണ്ട് ഫുഡ് സ്റ്റുഡിയോ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കുന്നത് സോഹാറിലുള്ള ഫുഡ് സ്റ്റുഡിയോ ആണ്. നെസ്റ്റോൻ്റെയൊക്കെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു ഫുഡ് സ്റ്റുഡിയോ വരുന്നത്. ഫസ്റ്റ് ഈ ഫുഡ് സ്റ്റുഡിയോ ഉണ്ടായിരുന്നത് ഈ ബിൽഡിങ്ങിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ്, ഒരു അര കിലോമീറ്റർ ഒക്കെ അപ്പുറത്തായിട്ടാണ് ഈ ഒരു ഫുഡ് സ്റ്റുഡിയോ ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ചൊരു സൗകര്യത്തിനായിട്ട് ഇങ്ങോട്ട് മാറിയതാണ്. കുറച്ചുകൂടി ബിൽഡിങ് കുറച്ചുകൂടി സൗകര്യമുണ്ട്, പാർക്കിംഗ് സൗകര്യം എല്ലാം ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ഇങ്ങോട്ട് മാറിയതായിരുന്നു. ഫുഡ് സ്റ്റുഡിയോയിലെ കാഴ്ചയൊക്കെ ഒന്ന് കാണാം കേട്ടോ. ചെറുതായിട്ടൊക്കെ ഇങ്ങനെ എടുത്തേ ഉള്ളൂ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കുറേ വൈകി, ഇവിടെ എത്തിയപ്പോഴേക്കും മൂന്ന് മണിയായി. അപ്പോൾ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്.
പറഞ്ഞ് ശീലിച്ചതുകൊണ്ടും അതുപോലെ തന്നെ പറയാൻ ഈസി ആയതുകൊണ്ടാണ് ഫുഡ് സ്റ്റുഡിയോ എന്ന് പറയുന്നത് കേട്ടോ. ഫുഡ് സ്റ്റുഡിയോ റെസ്റ്റോറൻ്റാണ്. ഇന്നത്തെ വിഭവങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടിട്ടുണ്ട്. വ്യക്തമല്ല, ശരിക്കും ക്ലിയർ ആവുന്നില്ല. അപ്പോൾ അതാ ഇക്ക ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ഇനി നമുക്ക് മേലത്തെ മേലെ ഉള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. തൊട്ട് തന്നെ ഫാമിലി റൂമുണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇരിക്കാനുള്ള സൗകര്യം ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ആളുള്ളതുകൊണ്ടാണ് ഞാൻ അവിടുത്തെ വീഡിയോ എടുക്കാതിരുന്നത്. ഇനി നമുക്ക് മേലത്തെ കാഴ്ചയൊക്കെ ഒന്ന് കാണാം കേട്ടോ. മേലെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ നെസ്റ്റോ. നെസ്റ്റോൻ്റെ തൊട്ട് തന്നെയാണ്, ഓപ്പോസിറ്റിൽ തന്നെയാണ് ഫുഡ് സ്റ്റുഡിയോ ഉള്ളത്. ഇനി ആർക്കെങ്കിലും ഫുഡ് സ്റ്റുഡിയോയിലൊക്കെ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നെസ്റ്റോയിൽ വരികയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ഹോട്ടലുള്ളത്. ഇനി നമുക്ക് മേലത്തെ കാഴ്ചയൊക്കെ ഒന്ന് കാണാം കേട്ടോ. മേലെ ഇതാ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫങ്ഷന് നടക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഒരു നല്ല സൗകര്യമാണ് ഇവിടെ. ഫങ്ഷനൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ അവിടെ. നോമ്പ് തുറ ഉണ്ടാവാറുണ്ട്. അതുപോലെ ബർത്ത്ഡേ സെലിബ്രേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനുകളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. നല്ല വിശാലമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വിൻഡോൻ്റെ അപ്പുറത്തും സ്പേസ് ഉണ്ട്. അവിടെയും നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമൊക്കെ നടക്കുക. അതുപോലെ സ്റ്റേജൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പരിപാടികളൊക്കെ നടക്കാറുണ്ട് കേട്ടോ അവിടെ. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു സൗകര്യം ഉള്ളതുകൊണ്ട് സുഖമാണല്ലോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതിയാവും. ഈ ബിൽഡിങ്ങിൻ്റെ മേലെ നിന്ന് നോക്കുമ്പോൾ ആ കാണുന്നതാണ് കേട്ടോ നെസ്റ്റോ. അത്രയും തൊട്ടടുത്താണ് ഈ ഒരു ഫുഡ് സ്റ്റുഡിയോ റെസ്റ്റോറൻറ്റ് ഉള്ളത്. അതതിൻ്റെ പുറത്തും ഇങ്ങനെയൊരു സൗകര്യമുണ്ട് കേട്ടോ. അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടുള്ളൊരു സൗകര്യമുണ്ട് ഇവിടെ. സ്റ്റേജൊക്കെ ആയിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലുള്ള പ്രോഗ്രാമൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യമുണ്ട്. ആ കാണുന്നതാണ് എയർപോർട്ട്. അപ്പോൾ ഇവിടെ ഒമാനിൽ സോഹാറിലുള്ളവർക്കൊക്കെ ഈ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ചിട്ട് അറിയുന്നുണ്ടാവും. ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് തിരിച്ച് പോന്നു. ഇനി ഞങ്ങൾ പോകുന്നത് വാദിയിലോട്ടാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് വാദി. ഞാനിതുവരെ ഒമാനിൽ വന്നിട്ട് വാദിയിൽ പോയിട്ടുണ്ടായിരുന്നില്ല. ഒമാനിൽ വന്ന് അങ്ങനെ തിരിച്ച് പോവാറാണ്. അപ്പോൾ വൈകുന്നേരത്ത് നല്ല കാഴ്ചയാണ് കേട്ടോ. നല്ലൊരു യാത്രയൊക്കെ ആയിരുന്നു.
ഫുഡ് സ്റ്റുഡിയോ റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം കഴിഞ്ഞ സമയത്തുണ്ടായിരുന്ന കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കൂ കേട്ടോ. സെലിബ്രിറ്റീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഉദ്ഘാടന സമയത്ത്. അത് ഫസ്റ്റ് ഉണ്ടായിരുന്ന ബിൽഡിങ്ങിലായിരുന്നു ഉദ്ഘാടനമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഫോട്ടോസൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. ഈ ചൂട് സമയത്ത് നമ്മളിതുപോലെ നിറയെ വെള്ളമൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. വെള്ളത്തിലിറങ്ങാനും കുളിക്കാനും ഒക്കെ തോന്നും. നല്ല തണുത്ത വെള്ളമാണ്. അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല രസമായിട്ടുണ്ട്. ഈ ചൂട് സമയത്തൊക്കെ ഇതുപോലെ ഇങ്ങനെ വരാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഇവിടെയൊക്കെ നിറയെ ആൾ ആളുകളുണ്ട്. ഇതേപോലെയുള്ള രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട് യാത്രയിൽ ഇങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ചും കൂടി ദൂരെയുള്ള ഒരു സ്ഥലത്തുമാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെയൊക്കെ നിറയെ ആളുകളാണ് കേട്ടോ. ഈ ചൂട് സമയത്തൊക്കെ ഇതുപോലെ തണുത്ത വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇറങ്ങാന്ന് പറയുമ്പോൾ നല്ല രസമല്ലേ. എനിക്ക് കണ്ടിട്ട് ഒരുപാട് സന്തോഷമായിട്ടാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്. കുട്ടികളൊക്കെ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ചെറുതായിട്ടൊരു ഫീലായിട്ട് ഇങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. മോനിക്കൊക്കെ ഭയങ്കര ടച്ചായിപ്പോയി ഈ ഒരു ഇത് കണ്ടപ്പോൾ. രണ്ട് കുട്ടികൾ കച്ചവടം ചെയ്യുന്നു, നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവാറില്ലേ ഇതുപോലുള്ളൊരു കുട്ടികൾ കച്ചവടം ചെയ്യുന്നതൊക്കെ. അങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഒരു മനസ്സിലേക്ക് ഭയങ്കര ഫീലായിട്ടോ. ഞാൻ അവരെ ഫേസൊന്നും എടുത്തിട്ടില്ല, അങ്ങനെ പാടില്ലല്ലോ, അതുകൊണ്ട് അവരെ ഫേസൊന്നും ഞാൻ കാണിക്കുന്നില്ല. ആ ഒരു സാധനങ്ങളും ഇതെല്ലാം കൂടി കണ്ടപ്പോഴേ മോനിക്ക് ഭയങ്കര ഒരു മനസ്സിലേക്ക് ഭയങ്കര ടച്ചായി. അവനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് നിന്ന് ചായയൊക്കെ വാങ്ങിച്ച് അതുപോലെ ബിസ്ക്കറ്റും അവരെന്നെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റുള്ള ബിസ്ക്കറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടാണ് പോകുന്നത്. അവിടുന്ന് കുറച്ചിങ്ങനെ വിട്ടപ്പോൾ വീണ്ടും വേറൊരു വാതി കണ്ട്. ഫസ്റ്റ് ഞങ്ങളിവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ചുകൂടിയൊക്കെ ഒരു ഉള്ളിലോട്ട് പോയിട്ടുള്ള ഒരു സ്ഥലത്ത് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്.
Big drive over, Uppa.
Yeah, and we have other place. That's our special place.
This is not the place.
No.
Where the heck are we going?
എടാ പശു പശു ഏതാ?
Ah, Pashu, Pashu, give me a milk. Give me Sean's milk.
ആ റോഡിന്റെ അവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം.
വെള്ളം തണുപ്പുണ്ടോ ചേട്ടാ?
You're so big. But this big pond.
പശു ലോറിയില് ബാക്കിലേക്ക് നോക്ക്, ബാക്കിലേക്ക് നോക്ക്.
See, look, that is big pond. Look, that is the big pond.
നോക്കി ആൾക്കാർ കുളിക്കുന്നു.
Yeah, we will.
അപ്പം ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വരണം എന്ന് വിചാരിച്ചിട്ടുള്ള ആ ഒരു വാദിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ദൂരെയൊക്കെ കാണുന്നതുണ്ടല്ലോ, മരങ്ങളൊക്കെ കുത്തിയൊലിച്ച് വന്നിട്ടുള്ളതാണ്. ഇത്തവണത്തെ മഴയത്ത് കുത്തിയൊലിച്ച് വന്നിട്ടുള്ളതാണ് ആ കാണുന്നതൊക്കെ കേട്ടോ. ആ മരങ്ങളും നമ്മളെ ഈത്തപ്പഴ മരവും അങ്ങനെയുള്ള കുറേ മരങ്ങളൊക്കെ വന്നിട്ട് തങ്ങി നിൽക്കുന്നതാണ് ആ കാണുന്നതൊക്കെ കേട്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു മനസ്സിലേക്ക് ഭയങ്കര ഒരു ഫീലായിപ്പോയി. അത് നേരിട്ട് കാണണം, എന്നാൽ മാത്രമേ അത് അറിയാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ള ആ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. കണ്ടില്ലേ ഫിഷ്, ഒരുപാട് ഫിഷൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ഫിഷിനെയൊക്കെ കണ്ടപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അവർക്ക് ഫിഷിനെ പിടിക്കണം അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾ വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റക്കായിട്ടോ. അങ്ങനെ വരുന്ന സമയത്ത് കല്ലിലൊന്ന് തട്ടിയിട്ട് പിന്നെ അവിടെ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ട് വണ്ടിയൊക്കെ ആ കല്ലിൽ നിന്നൊക്കെ മാറ്റി ഒക്കെ ശരിയാക്കി തന്നു. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിലൂടെ നടക്കുക, നല്ല തണുപ്പുള്ള വെള്ളമാണ്. എന്ത് രസമാണ് നടക്കാനായിട്ട്. ഈ ചൂട് സമയത്തൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ കാഴ്ചയൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നു. ഒരു നാലര അഞ്ച് മണി ഒക്കെ ടൈം ആയിട്ടുണ്ട് തോന്നുന്നുണ്ട് ഇവിടെ എത്തിയപ്പോഴേക്കും. ഈ വെള്ളം ഒഴി ഒഴുകി വരുന്ന വെള്ളത്തിലൊക്കെ ഇങ്ങനെ നടക്കാനായിട്ട് നല്ല രസമാണ്. ഈ വെള്ളത്തിൽ നിറയെ ഫിഷ് കുഞ്ഞുങ്ങളാട്ടോ, നിറയെ ഉണ്ട്. കാലൊന്നും വെക്കാൻ പറ്റില്ല, അങ്ങനെ ഫിഷ് കുഞ്ഞുങ്ങളുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഫിഷ് കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇങ്ങനെ ഇക്കടെ ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടാ. ഇതേപോലെ തോട്ടിലും അതുപോലെ കുളത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ തോർത്തുമുണ്ടിൽ ഇങ്ങനെ രണ്ടുപേര് പിടിച്ചിട്ട് ഫിഷൊക്കെ പിടിക്കുമായിരുന്നു. എന്നിട്ട് കുപ്പിയിലാക്കിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുമായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു. ഇന്നത്തെ ജനറ ഇന്നത്തെ ജനറേഷൻ കുട്ടികൾക്കൊന്നും അതിനെക്കുറിച്ചിട്ട് അറിയില്ല, അവർക്കൊന്നും ഇത് അറിയില്ലല്ലോ. ഞാനൊക്കെ ചെറുതായിരുന്ന സമയത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. കുളത്തിലൊക്കെ കുളിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ഫിഷൊക്കെ പിടിക്കുമായിരുന്നു. എന്നിട്ട് മോ മക്കൾക്ക് കാണിച്ചു കൊടുത്തിട്ടൊക്കെ ഇങ്ങനെയാണ് അത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അവരിങ്ങനെ കയ്യിലൊക്കെ തോർത്തുമുണ്ടിൽ ഫിഷ് എടുത്തിട്ട് കയ്യിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. ഈ ഒരു ഇതിൽ അധികം ആഴമൊന്നുമില്ല കേട്ടോ. നമുക്കിങ്ങനെ നിൽക്കാവുന്ന ആ ഒരു ഹൈറ്റിലുള്ള വെള്ളം തന്നെയുള്ളൂ, ഒരുപാട് ആഴമൊന്നുമില്ല. ഇങ്ങനെ മുങ്ങിയിട്ട് അവർ ഫോണിലെ അടിയിൽ കൂടെയുള്ള കാഴ്ചയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ വീഡിയോ പകർത്തിയതാണ്. നമുക്ക് കുറേ കാലമൊക്കെ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ കാണാമല്ലോ. യൂട്യൂബിലാകുമ്പോൾ അത് അവിടെ കിടന്നോളും, ഫോണിലാകുമ്പോൾ അതൊക്കെ ഡിലീറ്റായി പോവില്ലേ. അപ്പോൾ യൂട്യൂബിലിട്ടതാണ്. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമൊക്കെ നമുക്കിതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു ഫീലായിരിക്കും. ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്ന ഈ ഒരു വാദി ഹിബി വാദി അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ പേര്. ഞങ്ങൾക്ക് കറക്റ്റ് ഓർമ്മയില്ല, അങ്ങനെ എന്തോ കണ്ടതായിട്ടാണ് തോന്നുന്നത്. ഒമാനിലുള്ളവരൊക്കെ ഒന്ന് ഈ ഒരു വാദിയിൽ വന്ന് നോക്കൂ കേട്ടോ, നല്ലൊരു സ്ഥലമാണ്. അതാ കുട്ടികൾക്ക് ഫിഷിനെ പിടിക്കുന്നതൊക്കെ കാണിച്ചു കൊടുക്കായിരുന്നു. അവരോട് തന്നെ ഇതെങ്ങനെയാണ് പിടിക്കുക എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടോ, രണ്ട് സൈഡിലിങ്ങനെ പിടിച്ചിട്ടിങ്ങനെ പിടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു. അവർക്ക് നല്ലൊരു അനുഭവമായിരിക്കുമല്ലോ. ചെറുപ്പത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് വലുതായി കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു ഓർമ്മയായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ അങ്ങനെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് യൂട്യൂബിലിടാമെന്ന് വിചാരിച്ചിട്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷം നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു ഫീലല്ലേ. കുറച്ച് സമയം കൂടെയൊക്കെ അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഒമാനിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ ഞങ്ങളിതാ ഫുഡ് സ്റ്റുഡിയോയിൽ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. വന്നേക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. കുട്ടികളൊക്കെ നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. വന്നേക്കിന് ഞങ്ങൾക്ക് welcome drink തന്നിട്ടുണ്ടായിരുന്നു, വാട്ടർ മിലൺ ജ്യൂസാണ്. അപ്പോൾ ആ ഒരു കുഞ്ഞ് ഗ്ലാസ്സിൽ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലായിരുന്നു. കുട്ടികളൊക്കെ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു.
Taco
ഈ ഒരു വീഡിയോ എടുത്തത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ്. പെരുന്നാളിനും പെരുന്നാളിൻ്റെ തലേ ദിവസമൊക്കെ ആയിട്ട് എടുത്ത വീഡിയോസാണ്. അപ്പോൾ ഞാനിത് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുത്തു. കാരണം എനിക്ക് നല്ല പനിയും തൊണ്ടവേദനയൊക്കെ ആയിരുന്നു. അത് ഭേദമായതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്ന് അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡൊക്കെ. ഫുഡൊക്കെ കഴിച്ച് വേഗം റൂമിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നേരെ റൂമിലേക്ക് പോയി. പിറ്റേ ദിവസം പെരുന്നാളാണല്ലോ, അപ്പോൾ നേരത്തെ എണീക്കേണ്ടതല്ലേ. എല്ലാവരും നന്നായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. ഇനി രാവിലെ കാണാം. രാവിലെ നേരത്തെ തന്നെ പെരുന്നാൾ നമസ്കാരത്തിനായിട്ട് പള്ളിയിലോട്ട് പോവാണ്. ഈ ഒരു പള്ളിയിലാണ് ഞങ്ങൾ പെരുന്നാൾ നമസ്കാരത്തിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. സോഹാറിലുള്ള പള്ളിയാണ്.
പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയൊക്കെ ഒന്ന് കണ്ട് വിഷ് ചെയ്ത് പിന്നെ ഞങ്ങളവിടുന്ന് തിരിച്ച് പോരുകയാണ് കേട്ടോ. പോരുന്ന സമയത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഫുഡ് സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം കഴിഞ്ഞ ആ സമയത്തുള്ള കുറച്ച് ഫോട്ടോസ് വീഡിയോയുടെ ലാസ്റ്റ് ഷെയർ ചെയ്യാന്നുള്ളത്. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഉണ്ട്. എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ഫോട്ടോസൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. എൻ്റെ ഈ ഒരു പെരുന്നാൾ വിശേഷങ്ങളും വാദിയിൽ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരാം. വീഡിയോ ഇടാൻ കുറച്ച് സമയം വൈകി പെരുന്നാൾ വീഡിയോ, എന്നാലും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി ഫോട്ടോസൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.